നമ്മൾ വാളയെ കണ്ടല്ലോ. അപ്പം മെഡിസിൻ കൊടുത്ത് ഒരുപാട് വാള വരുന്നുണ്ട്. കൊൽക്കത്തയിൽ നിന്ന് ഇവിടം വരെ വരാൻ 2-3 ദിവസമൊക്കെ എടുക്കും. അപ്പോൾ മെഡിസിൻ കൊടുത്ത വാളയെ നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വയറിൻ്റെ താഴെ മഞ്ഞ കളറായിരിക്കും, അല്ലെ റെഡ് കളറായിരിക്കും. ഇപ്പോൾ ഓർത്തോണം ഇത് മെഡിസിൻ കൊടുത്തിട്ട് വാളയായിരിക്കും.
കൊടുത്ത വാളയാണ്.
ഇവിടെ ഒന്നും നമ്മുടെ വെള്ളത്തിൽ പിടിക്കത്തില്ല ഈ വാള.
Okay okay.
അതാണ് അർത്ഥം. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വാളയാണ്, വാള കുഞ്ഞുങ്ങളാണ്. വേറെ ഇൻഫെക്ഷനും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നമ്മൾ വാള എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ചെറിയ ഒരു 2 ഇഞ്ച് 2.5 ഇഞ്ച് വാള യൂസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൊമ്പ് ഒരുപാട് വലുതാകത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തില്ല. കണ്ടോ, നല്ല വാളയാണ്. 2 ഇഞ്ച് 2.5 ഇഞ്ചുള്ള നല്ല അത്യാവശ്യം നല്ല കൊടുക്കാൻ പറ്റിയ വാളയാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്കിത് കണ്ടോ, ഇത് ടാങ്കിൽ ഇടിച്ചിട്ട് ഇതിൻ്റെ മേല് ചുണ്ട് കണ്ടോ, ഇത് റെഡായിട്ടുണ്ട്. ഇത് പോയി, ഇത് മീൻ ഡെത്താവും ഇനി. കണ്ടോ, ഇത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദേ മേത്ത് ഇത് കണ്ടോ, വേറുള്ള വാളയുടെ കൊമ്പ് കീറിയിട്ട് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. ഇത് തിലാപ്പിയാണ്. ഇത് തിലാപ്പിയിൽ കണ്ടിരുന്ന അസുഖമാണ്. കണ്ടോ, ഇതിൻ്റെ മേത്ത് കണ്ടോ വെള്ളപ്പാട്, ഇതേ വാലിന്
താത്തു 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 താത്തു.
ടൈൽ റൂട്ട് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. ടൈൽ റൂട്ട് എന്ന് പറഞ്ഞൊരു അസുഖമാണ്. കണ്ടോ, ഇത് നമുക്ക് സിൽപോക്സ് കൊടുത്താൽ ശരിയാവുന്നൊരു സംഭവമാണ്. ടൈൽ റൂട്ട് എന്ന് പറയുന്ന സാധനം വാലില്ല, അത് മറ്റുള്ള ഹെൽത്തിയായ മീനുകൾ ചെറുതിനെ കടിച്ചു തിന്നും.
വാലില്ല,
അങ്ങോട്ട് സംഭവമാണിത്.
അറ്റാക്ക് ചെയ്യും. Okay okay.
വെള്ളം മാറ്റിടാൻ പറഞ്ഞിട്ട് വന്നില്ലല്ലോ അല്ലേ?
വണ്ടി എങ്ങനെ?
ഇത് വണ്ടിയല്ലേ, വണ്ടിയാണ് ഇരിക്കുന്നത്.